നമസ്കാരം. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ടടുത്തെത്തിയെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റഫായേൽ ഗ്രോസി. ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവരുടെ പക്കലുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് സംഭവിക്കാമെന്നും റഫായേൽ ഗ്രോസി അഭിപ്രായപ്പെടുന്നുണ്ട്. ഫ്രഞ്ച് മാധ്യമമായ ലെ മോണ്ടെയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഗ്രോസി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആണവായുധം സ്വായത്തമാക്കുന്നതിൽ നിന്ന് ഇറാൻ ഒട്ടും അകലെയല്ലെന്നും ഗ്രോസി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആണവ പദ്ധതികളുമായി ചർച്ചയ്ക്കായി ഇറാനിലേക്ക് തിരിക്കുന്നതിന് മുമ്പാണ് ഗ്രോസിയുടെ ഈ ഒരു പരാമർശം. ആണവ പദ്ധതിയിലെ പുരോഗതികൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രോസി ഇറാനിലേക്ക് പോകുന്നത്. ആണവായുധം നിർമ്മിക്കുക എന്നത് ജിഗ്സോ പസിൽ പോലെയാണ്. ഇറാന്റെ പക്കൽ ഇപ്പോൾ അതിനുള്ള എല്ലാ സാമഗ്രികളുമുണ്ട്. ഇനി അവയെ ഒന്നിപ്പിക്കുക മാത്രമേ വേണ്ടൂ. അണുബോംബ് ഉണ്ടാക്കുന്നതിൽ നിന്ന് അധികം അകലെയല്ല അവർ. അതെപ്പോൾ വേണമെങ്കിലും നടന്നേക്കാമെന്നാണ് ഗ്രോസി പറയുന്നത്. UNന്റെ കീഴിലുള്ള സ്വതന്ത്ര സംഘടനയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി. 2015-ൽ UNിലെ 5 രക്ഷാസമിതി സ്ഥിരാംഗങ്ങളുമായി ചേർന്ന് ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം ഇറാന്റെ ആണവ പദ്ധതികൾ നിരീക്ഷിക്കുന്ന ഏജൻസിയാണിത്. ബറാക് ഒബാമ US പ്രസിഡന്റായിരുന്ന സമയത്താണ് സുപ്രധാനമായ ഉടമ്പടി യാഥാർത്ഥ്യമായത്. എന്നാൽ പിന്നാലെ അധികാരത്തിൽ വന്ന donald trump 2015-ൽ ഈ ഉടമ്പടിയിൽ നിന്ന് പിന്മാറി. രണ്ടാമതും അധികാരത്തിൽ വന്നതിന് പിന്നാലെ പുതിയ കരാറിനായി ഇറാനെ നിർബന്ധിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. എന്നാൽ ഭീഷണിക്ക് വഴങ്ങില്ലെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റഫേൽ ഗ്രോസിയുടെ പ്രസ്താവനയും വരുന്നത്. ഇറാനുമായി ബന്ധപ്പെട്ട ആണവ കരാറിൽ ചർച്ചകൾ മുന്നോട്ടു പോകുന്നതിനിടെ തന്നെ വീണ്ടും ഇറാനും മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trump ഉം രംഗത്ത് വന്നിരുന്നു. ആണവായുധങ്ങൾക്കായുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളിൽ നിന്ന് america പിന്മാറില്ലെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ സൈനിക ആക്രമണം ഉണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തീർച്ചയായും അങ്ങനെ സംഭവിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. ട്രംപിന്റെ ഈ ആവർത്തിച്ചുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ മുന്നോടിയായി റഷ്യയിലേക്ക് പറക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ വിദേശകാര്യ മന്ത്രി എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. അമേരിക്കയ്ക്ക് കീഴടങ്ങിക്കൊണ്ടുള്ള ഒരു കരാറിൽ ഇറാൻ ഒപ്പിടേണ്ടതില്ലെന്നാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ റഷ്യ സന്ദർശനത്തെ ഗൗരവമായാണ് ലോകരാജ്യങ്ങളും മറ്റും നോക്കുന്നത്. ഉത്തര കൊറിയയുമായി സൈനിക കരാറിൽ ഒപ്പുവെച്ച റഷ്യ ഇറാനുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാനെ ആക്രമിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടാൻ america ആരാണ് എന്ന ചോദ്യമാണ് റഷ്യ ഉയർത്തുന്നത്. america പഠിച്ച പണി 18ഉം നോക്കിയിട്ടും ഇതുവരെ ഹൂത്തികളെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അമേരിക്കൻ പടക്കപ്പലുകൾ ഉൾപ്പെടെ ഹൂത്തികളുടെ ആക്രമണങ്ങളിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. നാണക്കേടോർത്ത് america ഔദ്യോഗികമായി സമ്മതിച്ചിട്ടില്ലെങ്കിലും വലിയ നാശനഷ്ടം കടലിലും അമേരിക്കയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്.